ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഹോം ടൂർ വീഡിയോ ആണ്.
റെക്കോർഡിംഗ് ആണ്,
അപ്പോൾ ഗൈസ്, എൻ്റെ ചാനൽ ഞാൻ കൊടുക്കും.
റെക്കോർഡിങ്.
ആ എന്തേനു അപ്പോ വേണ്ട, ഒരു minute. Welcome. Hey guys, welcome to De Vlogs. പക്ഷെ എന്നെ ഇവിടെ നടക്കുന്ന വാ പോരി.
ആ പറഞ്ഞോ.
അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എല്ലാവരും ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഹോം ടൂർ വീഡിയോ ആണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, ഖത്തറിലാണ്. അപ്പം ഇതാണ് നമ്മുടെ ഏരിയ. ഞങ്ങൾ താമസിക്കുന്നത് മത്തർ ഖദീമിലാണ്. ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യം കേട്ടോ, മത്തർ ഖദീം ഓൾഡ് എയർപോർട്ടിൻ്റെ അടുത്താണ്. അപ്പോൾ അപ്പോൾ നമ്മുടെ റൂം വരുന്നത് ദാ അങ്ങോട്ട് നോക്കൂ,
ഓക്കെ.
അതാണ് നമ്മുടെ റൂം. അപ്പം നമുക്ക് പോവാം, ഇതിൽ കൂടെ പോവാ.
ഒരു നടന്നോ.
ഇവിടെ താഴത്തെ റൂമില് എന്തൊക്കെയോ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഇതൊക്കെ കാണാം. ഞങ്ങളുടെ റൂം ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ. ക്യാമറമാൻ അശ്വിനോടൊപ്പം ദേവിക. ഇതിലേതാ നമ്മളെ റൂമെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? ഇതാണ് നമ്മുടെ റൂം. ഉള്ളിലേക്ക് പോവാം. Welcome. ഇതാണ് നമ്മുടെ എന്തേലും ഇത് നമ്മുടെ സിറ്റ് ഔട്ടാണ് കേട്ടോ.
സിറ്റ് ഔട്ടോ?
ചുമ്മാ. അപ്പോൾ അതാ കയറി വരുമ്പോൾ തന്നെ നമുക്കിവിടെ ചെറിയൊരു സ്പേസ് ഉണ്ട് കേട്ടോ. ഞാൻ ചുമ്മാ സിറ്റ് ഔട്ടെന്ന് പറഞ്ഞതേ ഉള്ളൂ.
ഇവിടെയാണ് നമ്മുടെ മെയിൻ ഡോറ് വരുന്നത്. എൻട്രൻസ് ദാ ഈ കാണുന്ന ഡോറാണ്. പിന്നെ അവിടെ സൈഡിലായിട്ട് ചെറിയ ഒരു അക്വേറിയം ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇക്രുമോൻ. എന്നെ ഭയങ്കര കാര്യമാട്ടോ. ഞാൻ അടുത്തേക്ക് പോകുമ്പോൾ ഓടിപ്പോവും, അത്രയ്ക്ക് ഇഷ്ടമാണ്.
ഈ ഫിഷിൻ്റെ പേര് മനസ്സിലായവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഇത് ഇവിടെ സൈഡിലായിട്ട് ഒരു ഓർബിട്രക്കൊക്കെ ഉണ്ട്. നിലത്ത് കുറച്ച് വെള്ളത്തിൻ്റെ ബോട്ടിൽസൊക്കെ കാണാം. പിന്നെ ഇവിടെ ഒരു കുഞ്ഞു സൈക്കിളുണ്ട്. എൻ്റെ അല്ല, റയാൻ്റെയാണ്, ചേച്ചീൻ്റെ മോൻ്റെയാണ്. പിന്നെ അവിടെ ഒരു ടേബിളും അതിൽ കുറച്ച് പ്ലാന്റ്സൊക്കെ ഉണ്ട്. ഇവിടെയാണ് നമ്മുടെ ടി വി വരുന്നത്. ഓപ്പോസിറ്റായിട്ട് സോഫയൊക്കെ ഇട്ടിട്ടുണ്ട്. നേരെ പോയാലാണ് ബാൽക്കണി. അവിടെയും കുറച്ച് പ്ലാന്റ്സൊക്കെ ഉണ്ട്, ചെടികളും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ടിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കുറേ വീടുകളിങ്ങനെ കാണാം, റോഡിലൂടെ വണ്ടി പോകുന്നത് കാണാം. ഇടയ്ക്ക് ഇവിടെ വന്ന് നിന്ന് കാഴ്ചകളൊക്കെ ആസ്വദിക്കാറുണ്ട്.
അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ബാൽക്കണി വരുന്നത്. ഇനി നമുക്ക് എനിക്കൊരു ക്ലാസ് ഉണ്ട്, അത് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ വന്ന് നമ്മുടെ ബാക്കി എല്ലാം കാണിച്ചു തരാം കേട്ടോ. എൻ്റെ റൂമും ബാക്കി റൂമും ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പെട്ടെന്ന് കഴിയണം, എനിക്ക് രാവിലെയാണ് ക്ലാസ് ഉണ്ടാവാറ്. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ്, കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, പക്ഷേ സത്യം പറഞ്ഞാൽ എന്നോട് വിട്ടുപോയി. ഞാനിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ക്ലാസ് പറഞ്ഞതെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. സോ കുഴപ്പമില്ല, പെട്ടെന്ന് കഴിയും. പെട്ടെന്ന് കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് ബാക്കിയെല്ലാം കാണിച്ചു തരാം. അപ്പോൾ പോയിട്ട് വരാം.
ഞാനിപ്പോൾ ടീം ഇൻ്റർവെല്ലിലാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. ആക്ച്വലി എന്താ കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫീൽഡ് എന്ന് പറയുന്നത് YouTube ഇൻഫ്ലുവൻസർ എന്നുള്ളത് എത്രത്തോളം ലാസ്റ്റ് ചെയ്യും അല്ലെങ്കിൽ നമുക്ക് എത്രമാത്രം ഇതിനെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ളത് പറയാൻ പറ്റില്ല. ഞാനൊക്കെ ചിലപ്പോൾ ഔട്ടാവുന്നൊരു സമയം വരും. അപ്പോൾ ഫ്യൂച്ചറിൽ മേ ബി എനിക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ ഞാൻ പ്രൊഫഷണലി അതിനുവേണ്ടി ഒരു സൈഡ് ഓക്കെ ആക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ കോഴ്സിന് ജോയിൻ ചെയ്തിട്ടുള്ളത്. എനിക്കാണെങ്കിൽ ചെറുപ്പം തൊട്ടേ ടീച്ചിങ് ഫീൽഡിനോടായിരുന്നു താല്പര്യം. കുഞ്ഞിലൊക്കെ എൻ്റെ അടുത്ത് ആരാവണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ടീച്ചറാണെന്നായിരുന്നു പറയാറ്. പ്രത്യേകിച്ച് ഈ കുഞ്ഞു കുട്ടികളായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്ത് അവരായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ വൺ ഇയർ എന്ന് പറയുമ്പോൾ ആറ് മാസത്തെ ക്ലാസ്സും ആറ് മാസത്തെ ട്രെയിനിങ്ങും ആണ്. ഇതിപ്പം ഞാൻ ജോയിൻ ചെയ്തിട്ട് വൺ മന്തൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്ലാസ്സൊക്കെ എങ്ങനെയുണ്ട് നോക്കിയിട്ട് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിപ്പോൾ ഞാൻ ട്രൂലി സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ പ്രത്യേകിച്ച് എനിക്കിഷ്ടമുള്ള കാര്യമാണ് ഞാൻ പഠിക്കുകയും ചെയ്യുന്നത്. പിന്നെ ട്യൂട്ടേഴ്സൊക്കെ നല്ല ഫ്രണ്ട്ലി ആണ്. കുട്ടികളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാം, അവരോട് എങ്ങനെ സംസാരിക്കാം. ഇപ്പം എന്ന് വെച്ചാൽ പണ്ടത്തെ പോലെ വടിയെടുത്ത് പേടിപ്പിച്ചിരുത്തി പഠിപ്പിക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ അവരോട് എങ്ങനെ സ്നേഹത്തോടെ സംസാരിച്ച് അവരുടെ വേണ്ടതും വേണ്ടായികയും അവരുടെ താല്പര്യങ്ങളൊക്കെ മനസ്സിലാക്കി അതേ രീതിയിൽ നമ്മളും അവരുടെ അടുത്ത് പെരുമാറിയാലേ അവർ നമുക്കും അവർ തിരിച്ച് റെസ്പെക്റ്റും സ്നേഹമൊക്കെ തരുള്ളൂ. ആ രീതിക്ക് നല്ലൊരു ട്രെയിനിങ് ആണ് കേട്ടോ ഇവിടെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇവരുടെ ഈ ഒരു കോഴ്സിൽ എനിക്ക് ഏറ്റവും സ്പെഷ്യലായിട്ട് തോന്നിയൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ക്ലാസ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിവർ ഇൻ്റർനാഷണലി വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കേഷനും ഇപ്പോൾ പുറത്തൊക്കെ പോയി ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അതിനുള്ള അസിസ്റ്റൻസും പോരാത്തതിന് സെൻ പേഴ്സൺ പ്ലേസ്മെൻറ്റ് അഷ്യൂറൻസും തരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഈ ഒരു കോഴ്സ് കഴിഞ്ഞാൽ ഇവരുടെ തന്നെ ഫേമിൽ, അതായത് ഇൻ്റർവെല്ലിൽ തന്നെ നമുക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റും. അതായത് ഇതിലിപ്പോൾ ടെൻ സബ്ജക്ട്സ് ആണുള്ളത്. അതിൽ എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ചൈൽഡ് സൈക്കോളജിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, എനിക്ക് കുട്ടികളെ ഹാൻഡിൽ ചെയ്യാനും അവരോട് സംസാരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ എങ്ങനെ അവരോട് നല്ല ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അതൊക്കെ ഇവർ കംപ്ലീറ്റ് ആയിട്ട് പഠിപ്പിച്ച് തരുന്നുണ്ട്. പിന്നെ പ്ലേസ്മെൻറ്റിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഇവിടെ ഇതുപോലെ വേറെയും കുറേ കോഴ്സുകളുണ്ട്. Little Genie, pre K G. ഇപ്പോൾ പ്രീ കെ ജി എന്ന് പറഞ്ഞാൽ online kindergartening course. Little Genie എന്ന് പറഞ്ഞാൽ L K G U K G ഒക്കെ കമ്പൈൻ ചെയ്തിട്ടുള്ളൊരു വൺ ഇയർ കോഴ്സാണ്. ഇപ്പോൾ പുറത്തൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് ഈ ഒരു കോഴ്സൊക്കെ എടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതായത് ഇപ്പോൾ ഒരു മൂന്നര നാലര വയസ്സുള്ള കുട്ടീനെയൊക്കെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യിക്കണോ, അതായത് ഇപ്പോൾ ക്ലാസ്സിലൊക്കെ ഒരുപാട് ക്യാരക്ടേഴ്സുള്ള കുട്ടികളായിരിക്കും. അപ്പോൾ അവരുടെയൊക്കെ ഇടയിൽ എങ്ങനെ അവർ മാറും, ബാഡ് വേർഡ്സ് പഠിക്കും, അങ്ങനെയുള്ള കൺഫ്യൂഷൻസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് പറ്റിയൊരു ഐഡിയൽ കോഴ്സാണ് കേട്ടോ ഈ ലിറ്റിൽ ജീനി എന്നൊക്കെ പറയുന്ന കോഴ്സ്. വേറെ ഒരുപാട് കോഴ്സസ് ഉണ്ട്, സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളതും പിന്നെ നമുക്ക് വേണ്ട സബ്ജക്റ്റ് കസ്റ്റമൈസ് ആയി എടുത്തു തരുമൊക്കെ ചെയ്യും. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആവുന്നത് ഈ പുറത്തൊക്കെ ജോലി ചെയ്ത് ജീവിക്കുന്ന പാരൻസിനായിരിക്കും. കാരണം അവരുടെ ടൈമിനനുസരിച്ച് ഷെഡ്യൂൾ ചെയ്ത് കുട്ടികളെ പഠിപ്പിക്കാനൊക്കെ പറ്റും. ഈ ഒരു പ്രായത്തിൽ അറിഞ്ഞിരിക്കേണ്ട സ്പെല്ലിംഗ്, സൗണ്ട്സ്, ആൽഫബറ്റ്സ് ഇതൊക്കെയാണ് ഈ ഒരു കോഴ്സിൽ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സ് എടുക്കുന്നത് ഈ ഇ സി പി സി കഴിഞ്ഞിട്ടുള്ള ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ട്യൂട്ടേഴ്സ് ആയിരിക്കും. അപ്പോൾ പ്ലേസ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഗ്യാരണ്ടി ആണ്. അതുപോലെ തന്നെ ഒരുപാട് റിവ്യൂസ് ഞാൻ കേട്ടിട്ടുള്ള ഇവരുടെ ഒരു കോഴ്സാണ് Foundation course എന്ന് പറയുന്നത്. ഈ വെക്കേഷനിലൊക്കെ കുട്ടികൾക്ക് ചേരാൻ പറ്റുന്ന ഒരു അടിപൊളി കോഴ്സായിരിക്കും. കുട്ടികളുടെ എഴുത്തും വായനയൊക്കെ പ്രോപ്പറാക്കാനും അതിനൊക്കെ ഏറ്റവും നല്ലൊരു കോഴ്സാണ് കേട്ടോ. ഇതുപോലെ വേറെയും ഒരുപാട് കോഴ്സസ് ഉണ്ട്, സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ എന്തായാലും ഇവരുടെ കോഴ്സിൽ അല്ല ഇവരുടെ ക്ലാസ്സിൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവരെ കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ കണക്ട് ചെയ്ത് നോക്കുക കേട്ടോ.
എങ്ങനെയാണ് ക്ലാസ്സിൽ കൺട്രോൾ ചെയ്യുന്നത്?
Okay okay you have asked a very good question കേട്ടോ. കാരണം നമ്മളിപ്പം കാണും most of the children are highly hyperactive. Okay, അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ give them lots of activities to do in the classroom. Okay, കുറെ ആക്ടിവിറ്റീസ് കൊടുക്കുക. കാരണം ഫോർ എക്സാമ്പിൾ നമ്മൾ വെറുതെ ഇങ്ങനെ ലെക്ചർ പോലെ കോളേജിലെ സ്റ്റുഡൻസ് ഒക്കെ പഠിപ്പിക്കുന്നവർ പഠിപ്പിച്ച normally they get they lose interest. അപ്പൊ അവരുടെ ഹൈപ്പർ ആക്ടിവിറ്റി കൂടി വരും. അപ്പൊ നമ്മുടെ ആക്ടിവിറ്റി ഓറിയന്റഡ് ആയിരിക്കും നമ്മുടെ ക്ലാസ്സസ്.
ഓക്കെ, അപ്പോൾ എൻ്റെ ക്ലാസ് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ഹോം ടൂർ കണ്ടിന്യൂ ചെയ്യാം അല്ലേ? അപ്പോൾ വന്നോളൂ. ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ടേബിളൊക്കെ ദേ ഇവിടെ ഇട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഹോം ടൂർ ഞാൻ ആദ്യമായിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് പറയേണ്ടത്, എന്തൊക്കെയാണ് കാണിക്കേണ്ടതെന്നുള്ളതൊക്കെ എങ്ങനെയാണെന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്ക് കൺഫ്യൂഷൻ, എന്താ പറയുക, എനിക്ക് കറക്റ്റ് അറിയില്ല. ഇങ്ങനെ തന്നെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദേ ഇവിടെ ഒരു റൂമുണ്ട്, അവിടെ ഒരു റൂമുണ്ട്, അവിടെ ഒരു റൂമുണ്ട്, ടോട്ടൽ മൂന്ന് റൂമുണ്ട്. ഇവിടെ ദേ കിച്ചണാണ്. പിന്നെ ദേ ഇവിടെ ഒരു ബാത്റൂമുണ്ട്. അപ്പം നമുക്ക് ഫസ്റ്റ് എങ്ങോട്ട് പോകണം എന്നാണ് ഞാൻ നോക്കുന്നത്. ഓക്കെ, എന്തായാലും ഫസ്റ്റ് ഞങ്ങളുടെ റൂമിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ റൂം. കുറേ പേര് ഹോം ടൂറും കുറേ പേര് റൂം ടൂറും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടിയുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതിലിപ്പം ഞാൻ എന്തൊക്കെയാണ് കാണിക്കേണ്ടത് എനിക്കറിയില്ല, എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. ഫസ്റ്റ് നമുക്ക് എന്തായാലും അവിടെ നിന്ന് തുടങ്ങാം. ഇവിടെ നമ്മുടെ സ്വന്തം, നമുക്ക് ഏറ്റവും എനിക്ക് ഏറ്റവും അത്യാവശ്യമുള്ള എൻ്റെ മിറർ, പിന്നെ എൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ സാധനങ്ങൾ, ആ ടേബിളിൽ ദേ ഇവിടെ കിടപ്പുണ്ട്. ഒരുപാട് സാധനങ്ങൾ ഞാനവിടെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഓരോന്നും ഓരോന്നും ഞാൻ കാണിച്ചു തരുന്നില്ല, എന്തൊക്കെയോ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ ഒരു ടി വി ഉണ്ട്. നമുക്ക് റൂമിലിരുന്ന് പെട്ടെന്ന് എന്തെങ്കിലും സിനിമയൊക്കെ കാണുന്നുണ്ടെങ്കിൽ കിടന്ന് നല്ല സുഖമായിട്ട് കാണാമല്ലോ, അതിനവിടെ ടി വി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ ഒരു പ്രിൻ്റർ ഉണ്ട്, പിന്നെ സ്പീക്കറുണ്ട്, രണ്ട് സൈഡിലും സ്പീക്കറുണ്ട്. പെട്ടെന്നൊന്ന് ചില്ലാവാനൊക്കെ വേണ്ടി ഞങ്ങൾ നല്ല ഹൈ വോളിയത്തിൽ പാട്ടൊക്കെ വെച്ച് നന്നായിട്ട് അങ്ങ് എൻജോയ് ചെയ്യും. നല്ല രസമാണ് കേട്ടോ. പിന്നെ ദേ അവിടെ എൻ്റെ പണിയായുധമൊക്കെ കിടപ്പുണ്ട്. നമ്മുടെ സ്വന്തം റിംഗ് ലൈറ്റ്, അതാണ് നമ്മുടെ മെയിൻ. പിന്നെ ദേ അവിടെ സൈഡിലായിട്ട് ഞാൻ എൻ്റെ സ്യൂട്ട് കേസും ബാഗും കുറച്ച് കവറുകളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെയൊക്കെ സെൻറ്ററിലായിട്ട് നമ്മുടെ സ്വന്തം ബെഡും. അവിടെ വിൻഡോയിൽ ആ ഒരു റെഡ് സ്റ്റിക്കർ ഒട്ടിച്ചത് കാരണം നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്യുകയാണെങ്കിൽ റൂം ഫുൾ റെഡ് കളറായിരിക്കും കേട്ടോ. അത്രയൊക്കെയാണ് ഞങ്ങളുടെ റൂമിൽ വരുന്നത്. ഇതാണ് അച്ഛൻ്റെയും അമ്മേൻ്റെയും റൂം. ഇവിടെ എന്താണ്, ഇവിടെ ഇങ്ങനെയൊക്കെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു വലിയ ഷെൽഫുണ്ട്, പിന്നെ ബെഡ്, പിന്നെ എന്താ സൈഡിലൊരു ചെറിയ ടേബിളൊക്കെ ഉണ്ട്. അത്രയൊക്കെയാണ് അച്ഛൻ്റെയും അമ്മേൻ്റെയും റൂമിൽ. ഇനി ഇതേ ഇതാണ് ചേച്ചീൻ്റെയും ഏട്ടൻ്റെയും റൂം വരുന്നത്. ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. ഇവിടെ ഇതേ സൈഡിലായിട്ട് ബെഡ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഇത് തൊട്ട് ഞാൻ നിന്നതിൻ്റെ തൊട്ട് പിന്നിൽ ഷെൽഫുണ്ട്. അവിടെ ഒരു ഡ്രസ്സിങ് ടേബിൾ, ഇവിടെ ഒരു ടേബിളുണ്ട്. പിന്നെ ദേ ഇവിടെ പുറത്തേക്ക് ബാൽക്കണി ഉണ്ട് കേട്ടോ. അപ്പം ഞാനിത് തുറന്ന് കാണിച്ചു തരാം, പുറത്തുള്ള വ്യൂ ഒക്കെ കാണിച്ചു തരാം. പിന്നെ ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. അപ്പം നമ്മളിതാ ഈ ഡോർ ഓപ്പൺ ചെയ്ത് പുറത്തേക്ക് നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനൊരു വ്യൂ ആണ് കിട്ടുന്നത്. മരങ്ങളും പിന്നെ റോഡിലൂടെ വണ്ടി പോകുന്നതൊക്കെ കാണാം. പിന്നെ ദേ ഇവിടെ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാം ചേച്ചീൻ്റെ അലങ്കാര പണികളാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ റൂമിൽ വരുന്നത്. ഇനി നമുക്ക് കിച്ചണിലോട്ട് പോവാം. ഇതും നമ്മുടെ മെയിൻ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഫുൾ എന്തൊക്കെയോ എല്ലാം കുറേ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതേ സൈഡിൽ ഇവിടെ കയറുമ്പോൾ തന്നെ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മുടെ സ്റ്റൗ വെച്ചിട്ടുണ്ട്. അവിടെ ഓവനും അതിൻ്റെ തൊട്ട് മേളിലായിട്ട് എയർ ഫ്രയറും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരുമാതിരി പുട്ടുണ്ട് കടലുണ്ട് എന്ന് പറയുന്ന പോലെ പോയില്ലേ. ഇവിടെ ദേ അമ്മ വൈകുന്നേരം പുഴുക്കുണ്ടാക്കാൻ വേണ്ടി കപ്പ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പിന്നെ എന്തൊക്കെയോ സാധനങ്ങൾ കേട്ടോ. ഓരോന്നും ഞാനിങ്ങനെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല.
അപ്പം നിങ്ങൾ റിക്വസ്റ്റ് ചെയ്തതുപോലെ ഞാൻ home tour, Qatar home tour ചെയ്തിട്ടുണ്ട്. എന്നോട് എൻ്റെ വീട്, അതായത് എൻ്റെ നാട്ടിലെ വീട് ഹോം ടൂർ ചെയ്യാൻ വേണ്ടി കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് പറ്റിയില്ല, സോറി ഗൈസ്. അപ്പോൾ അതിന് പകരമായിട്ട് ഞാൻ ഖത്തറിലെ വീട് തീരെ വലിച്ചു നീട്ടാണ്ട് പെട്ടെന്ന് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ്, ഇതാണ് നമ്മുടെ ശേ മതി. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ചാനൽ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. De Vlogs.
Subscribe ചെയ്യുക, പിന്നെ വീഡിയോസൊക്കെ കാണുക. വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. അപ്പോൾ എൻ്റെ ഹോം ടൂർ അല്ല ഞങ്ങളുടെ ഹോം ടൂർ എങ്ങനെയുണ്ട് എന്നുള്ളത് പറയാ, വീടൊക്കെ ഇഷ്ടപ്പെട്ടോ എല്ലാം പറയാം. അപ്പോൾ ഗൈസ്, ഇത്രയുള്ളൂ നമ്മുടെ ഹോം ടൂർ. ക്യാമറാമാൻ അശ്വിനോടൊപ്പം മിസ്സസ് ദേവിക അശ്വിൻ.
ഊഹ് ഊഹ്, അങ്ങനെ തന്നെ ധാരാളം.
അങ്ങനെയല്ലേ പറയാ? അപ്പം എന്താണ്, അപ്പം നമുക്ക്
ഉം. ജഗന ജഗന വെച്ചു പോയതാ.
സോറി ഗൈസ്, എൻ്റെ വീ ഒരു പരിപ്പ് പ്രഥമൻ വെച്ചാലോ? അങ്ങനെ ഇത് പരിപ്പ് വറുത്തോണ്ടിരിക്കുകയാണ്. എൻ്റെ വീഡിയോ റൂമിലിരുന്ന് എൻ്റെ വീഡിയോ കണ്ട്
അതെ. ഉം. ആ- ആസ്വദിക്കുകയാണ് ഞാനിവിടുന്ന്.
അതെ ആസ്വദിക്കുക. എന്നെ നേരിട്ട് കാണുന്ന പോരല്ലേ ശി. അപ്പോൾ എന്താ പറയാനുള്ളത്?
എന്താണ്, ഒന്നും പറയാനില്ല.
ഹലോ,
അപ്പോൾ ഹോം ടൂർ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയ്ക്കായി ദൈവം വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.
അതെ.
അപ്പം ഞാൻ
ബൈ.